iPhone update ചെയ്ത് കഴിഞ്ഞാൽ display അടിച്ചു പോകുമെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ കമന്റിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. പുതിയൊരു ഫോൺ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം അതിൽ ഗ്രീൻ display വന്നത്. ഇത് ശരിക്കും ഒരു ഫേക്ക് വീഡിയോ ആയിരുന്നു. ഇതിൽ ഈ ഒരു വാൾപേപ്പറിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് ഒരു ശരിക്കും ഫേക്ക് വീഡിയോ ആണ്. കാരണം എന്ന് പറയുന്നത് display അടിച്ചു പോയാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് display പോയ ഫോണും അതുപോലെ തന്നെ ഗ്രീൻ വാൾപേപ്പർ വെച്ച ഫോണും ആണെങ്കിൽ. ഇതുപോലെ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള വീഡിയോ വരുന്നുണ്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ iPhone റിലീസായ ടൈമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുപോലത്തെ ഈ ഒരു സോഫ്റ്റ്വെയർ പുതിയ അപ്ഡേറ്റ് വന്നതിന് ശേഷമാണ് ഇതുപോലുള്ള വീഡിയോകൾ ആളുകൾ ചെയ്യാൻ തുടങ്ങിയത്. റീൽസിലും ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇത് ശരിക്കും എന്ന് പറയുന്നത് I O S eighteen update ചെയ്തിട്ട് ആർക്കും തന്നെ ഗ്രീൻ display കാര്യങ്ങളൊന്നും ജെന്യൂൻ ആയിട്ടുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളുള്ള ഫോണൊന്നും അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം പോയിട്ടില്ല. പിന്നെ I O S എയ്റ്റീനിൽ വന്ന കുറച്ച് ഫീച്ചേഴ്സ് കൂടെ കാണിച്ചു തരാം.
ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കോൾ ലിസ്റ്റിൽ വന്ന് നിൽക്കും. ഏത് ആപ്ലിക്കേഷൻ, I M O WhatsApp ഒക്കെ ആണെങ്കിലും നമ്മൾ ഈ ഒരു കോൾ ലിസ്റ്റിലുണ്ടാവും. എങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാന്നുള്ളതാണ്. ആൻഡ്രോയിഡ് ഫോണിലൊക്കെ ആണെങ്കിൽ വാട്സപ്പ് എന്ന് വിളിച്ചത് വാട്സപ്പിൽ മാത്രമേ കാണിക്കൂ, I M ഒയിൽ വിളിച്ചാൽ I M ഒയിൽ മാത്രമേ കാണിക്കൂ. എങ്കിൽ നമുക്ക് iPhone ഇൽ ഇപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ വാട്സപ്പ് കോളൊക്കെ വരുന്നുണ്ട്, എല്ലാ കോളും വരുന്നുണ്ട്. ഞാനിവിടെ വാട്സപ്പിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇവിടെ റിക്വയർഡ് ഫേസ് I D എന്നുള്ളത് കൊടുത്ത് റിക്വയർഡ് ഫേസ് I D എന്ന് ഒന്നുകൂടെ കൊടുത്ത് ഇനി ഈ കോൺടാക്ട് ലിസ്റ്റിൽ നിങ്ങൾക്ക് കോൾ ലിസ്റ്റിൽ ആ ഒരു വാട്സപ്പ് കോളൊന്നും കാണിക്കില്ല. ഇനി ഇതിൽ വരുന്ന കോളും ഇതിൽ വരില്ല. ഇതുപോലെ നമുക്ക് ഫേസ് I D കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോൾ ലിസ്റ്റിൽ നിന്ന് അത് ഒഴിവാക്കാൻ പറ്റും. നമ്പർ നമ്മുടെ കോൺടാക്റ്റിലുള്ള നമ്പർ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. ആ ഒരു നമ്പ കോൺടാക്റ്റ് നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുന്നേ ഡയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ വരും. ഇത് ആൻഡ്രോയിഡ് ഫോണിൽ കാലങ്ങളായിട്ടുള്ള ഒരു ഫീച്ചേഴ്സാണ്, അതിപ്പം iPhone ഇൽ വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഫോട്ടോസിൻ്റെ ഏറ്റവും താഴെ ഒരു ഏറോ മാർക്ക് കാണാൻ പറ്റും. അവിടെ ഫിൽറ്റർ എന്നുണ്ടാവും. ഫിൽറ്ററിൽ നമുക്ക് വീഡിയോസ് മാത്രം മതിയെങ്കിൽ വീഡിയോസ് മാത്രം കൊടുക്കാൻ പറ്റും. ഇനി സ്ക്രീൻഷോട്ട് മാത്രം കണ്ടാൽ മതിയെങ്കിൽ സ്ക്രീൻഷോട്ട് മാത്രം, ഫോട്ടോസ് ആണെങ്കിൽ ഫോട്ടോസ് മാത്രം, ഇനി എഡിറ്റ് ചെയ്തതാണെങ്കിൽ എഡിറ്റ് ചെയ്ത് മാത്രം. അങ്ങനെ ഫിൽറ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. എഡിറ്റ് ചെയ്തപ്പോൾ ചിലരൊക്കെ പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ഈ കൺട്രോൾ സെൻറ്ററിൽ ഏറ്റവും മുകളിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത്, അതായത് ഹോം സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹോം സ്ക്രീനിൽ വരും. എങ്കിലും ഇത് വലിക്കുന്ന സമയത്ത് പല ഓപ്ഷൻസുകളും പിന്നെയും പിന്നെയും വരുവാണ് ചെയ്യുന്നത്. അതെങ്ങനെ ഒഴിവാക്കാന്നുള്ളത്, നമ്മൾ ഈ ഒരു കൺട്രോൾ സെൻറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുകളിലേക്ക് മാറ്റുന്നതിന് പകരം ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്താൽ നമ്മൾ ഹോം സ്ക്രീന് കിട്ടും. നമ്മളിങ്ങനെ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു സൈഡിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുന്നത് നിങ്ങൾക്ക് കാണാം.